കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ അപവാദ പ്രചരണ കേസിൽ കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ പരിശോധന. എറണാകുളം റൂറൽ സൈബർ പോലീസാണ് പരിശോധന നടത്തിയത്. ഗോപാലകൃഷ്ണന്റെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുക്കും. ഇപ്പോൾ വിവരങ്ങളുമായി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, വി ഡി സതീശന് വേണ്ടി അടക്കം എല്ലാ സൈബർ പ്രവർത്തനങ്ങളും നടത്തുന്നുവെന്ന് ഒരു വേള പറഞ്ഞിരുന്ന ആളാണോ ഈ ഗോപാലകൃഷ്ണൻ? ആ ഗോപാലകൃഷ്ണനിലേക്കാണോ ഇപ്പോൾ സൈബർ പോലീസ് എത്തുന്നത്? അങ്ങനെയെങ്കിൽ തെളിവുകളുണ്ട്.
അതെ, ആ ഗോപാലകൃഷ്ണൻ തന്നെയാണ്. ആ ഗോപാലകൃഷ്ണൻ ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയുമാണ്. എഫ് ഐ ആറിൽ രണ്ട് പ്രതികളാണുള്ളത്. അതിലൊന്ന് ഷാജഹാൻ, ഒന്ന് ഈ ഗോപാലകൃഷ്ണൻ. പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവാണ്. കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ പ്രധാനിയാണ്. വി ഡി സതീശൻ്റെയൊക്കെ അടുത്ത അനുയായിയുമാണ്. അത് അയാളും സമ്മതിച്ചിട്ടുമുണ്ട്. ഈ ഗോപാലകൃഷ്ണനാണ് ഈ ഷൈൻ ടീച്ചർക്കെതിരായ അധിക്ഷേപ പ്രചരണത്തിന് തുടക്കമിട്ടത് എന്ന് ഷൈൻ ടീച്ചർ തന്നെ നേരത്തെ പ്രതികരിച്ചിരുന്നു. അത് പോലീസിനും അക്കാര്യം വ്യക്തമാവുകയും ചെയ്തു. ഈ ഗോപാലകൃഷ്ണനും കെ എം ഷാജഹാനുമാണ് ഇത്തരത്തിൽ അധിക്ഷേപ പ്രചാരണത്തിന് തുടക്കമിട്ടത് എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെയും പ്രതി ചേർത്തുകൊണ്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് പോലീസ് നടത്തിയത്. ഈ ഗോപാലകൃഷ്ണൻ്റെ വീട്ടിൽ, പറവൂരിലുള്ള വീട്ടിൽ വളരെ വിശദമായ സമഗ്രമായൊരു പരിശോധന പോലീസ് നടത്തി. ഏതാണ്ട് ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന ആ പരിശോധനയ്ക്കൊടുവിൽ ഗോപാലകൃഷ്ണൻ്റെ ഫോൺ പോലീസ് പിടിച്ചെടുക്കുകയുണ്ടായി. ഫോൺ എന്ന് പറഞ്ഞാൽ ഈ അധിക്ഷേപ പ്രചാരണത്തിന് സാമൂഹ്യ മാധ്യമത്തിലൂടെ അധിക്ഷേപിക്കുന്നതിനായി ഉപയോഗിച്ച അതേ ഫോൺ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഈ ഫോൺ സ്വാഭാവികമായും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. അങ്ങനെ വിധേയമാക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ തന്നെയാണ് ഈ അധിക്ഷേപ പോസ്റ്റുകൾ ഇട്ടത്, ആ ഫോണിൽ നിന്ന് തന്നെയാണ് അത് ചെയ്തത് എന്നുള്ള കാര്യം ശാസ്ത്രീയമായി തെളിയിക്കാൻ പോലീസിന് കഴിയുകയും ചെയ്യും. അതുകൊണ്ടൊരു നിർണായക തെളിവായി ഈ ഫോണിനെ പോലീസ് കാണുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഗോപാലകൃഷ്ണൻ അവിടെയില്ല. ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിന് പിന്നാലെ ഗോപാലകൃഷ്ണൻ ഒളിവിൽ പോയിരിക്കുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ പോലീസ് സ്വാഭാവികമായും നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഗോപാലകൃഷ്ണനെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നുള്ളതാണ് ഗോപാലകൃഷ്ണന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ പരിശോധന ഗോപാലകൃഷ്ണൻ്റെ വീട്ടിൽ മാത്രം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഒട്ടേറെ പേർ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ സൈബർ വിഭാഗം ഇത്തരത്തിലുള്ള അധിക്ഷേപ പ്രചരണം നടത്തിയിട്ടുണ്ട്. അത് ഗോപാലകൃഷ്ണൻ, ഷാജഹാൻ, അതുകൂടാതെ കഴിഞ്ഞ ദിവസം വന്ന പ്രധാനപ്പെട്ട ഒരു പേരുകാരൻ സുജിത്താണ്, കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവാണ്.
മാത്രമല്ല മാത്രമല്ല ഉമേഷ്, മാത്രമല്ല നോക്കൂ, മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും നിർണായകമായത് സതീശനോട് ഈ വിഷയത്തിലുള്ള ആദ്യ പ്രതികരണം നമ്മൾ തേടുന്നു, മാധ്യമപ്രവർത്തകരെല്ലാം തേടുന്നു. അപ്പോൾ മൈക്കിന് മുമ്പിൽ വി ഡി സതീശൻ പറയുന്നത് തൻ്റെ മേക്കിട്ട് എല്ലാ വിഷയത്തിനും തൻ്റെ നെഞ്ചത്തോട്ട് കയറുന്നത് എന്തിന് എന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ കടമെടുത്ത് അദ്ദേഹവും പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്നു, ഇത് കോൺഗ്രസിൻ്റെ സൈബർ ഗ്രൂപ്പുകളൊന്നും പ്രചരിപ്പിച്ചില്ല എന്ന് താൻ പറയുന്നില്ല. പിന്നെന്താണ്, കോൺഗ്രസും സി പി എം ഐ എമ്മുമായി ഇപ്പോൾ സൈബർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഭാഗമായി ചിലർ പ്രചരിപ്പിച്ചേക്കാമെന്ന്. എന്ത്?
അതായത് ലക്ഷണമൊത്ത ലൈംഗിക കുറ്റകൃത്യം നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നു. അതിന് ബദലായിട്ടാണ് ഇത് എന്ന് വളഞ്ഞിട്ട് പറയുകയാണ് അദ്ദേഹം, അതും പറവൂരിൽ നിന്ന്. അതാണിപ്പോൾ ഗോപാലകൃഷ്ണൻ ചെട്ടിയാറിലേക്ക്, ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരിയിലേക്ക് എത്തി എത്തിയിരിക്കുന്നത്. ഉമേഷ്,
അവസാനിക്കുന്നില്ല.
അതെ അജിംഷാദ്, അത് ഈ ഒന്നോ രണ്ടോ ആളുകളിൽ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ തുടങ്ങി വെച്ച ഈ അധിക്ഷേപ പ്രചരണം ഒട്ടേറെ പേർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ തന്നെ അറിയപ്പെടുന്ന മുഖങ്ങളായ പലരും, പ്രത്യേകിച്ച് Jinto John, B R M Shafeer അടക്കമുള്ളവരും ആ പ്രചരണം ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇത് അതുകൊണ്ടാണ് ഈ പ്രതിപക്ഷ നേതാവിനും ഇവിടുത്തെ എറണാകുളം ഡി സി സി പ്രസിഡന്റുമൊന്നും അവരെ തള്ളിപ്പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അത്തരത്തിലുള്ളവരെ എങ്ങനെയാണ് നിയന്ത്രിക്കാൻ കഴിയുക എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന പലരും ആസൂത്രിതമായി ഈ പ്രചാരണം തുടർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തിലാണ് എടുത്തിട്ടുള്ളത്. അത് ഷൈൻ ടീച്ചറുടെ മാത്രം പരാതിയല്ല, ജില്ലയിലെ തന്നെ നാല് C P I M M L എമാർ ഈ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അവരെയൊക്കെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ഈ പ്രചരണം ഉണ്ടായിട്ടുള്ളതെന്ന് ചൂണ്ടിക്കാട്ടി അവരും പരാതി നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ചേർത്താണ് മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. ആ അന്വേഷണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നീക്കമാണ് ഇന്നുണ്ടായത്, ഈ ഗോപാലകൃഷ്ണൻ്റെ പിടിച്ചെടുക്കുക എന്നുള്ളത്. ഇതുകൂടാതെ ഒരാളെ കൂടി ഇന്ന് അധികമായി പ്രതി ചേർത്തിട്ടുണ്ട്. അത് കൊണ്ടോട്ടി അബു എന്ന ഫേസ്ബുക്ക് പേജിൻ്റെ ഉടമ, അയാളെയും ഈ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്.
അതും കോൺഗ്രസ് ലിങ്കാണോ?
അങ്ങനെ ഇപ്പോൾ മൂന്ന് പേരാണ് ഈ പ്രതികൾ. പക്ഷേ അതിൽ അവസാനിക്കില്ല. അതെ, ആ തരത്തിലുള്ള കോൺഗ്രസിൻ്റെ വിഭാഗ യു ഡി എഫ് വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് ആ ആ ഫേസ്ബുക്ക് അക്കൗണ്ടും ഉള്ളത് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അധിക്ഷേപ പ്രചരണം നടത്തിയ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് കൂടിയാണത്. അതിന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ പ്രചരണം നടത്തിയവരുടെ വിവരങ്ങൾ അത് ഔദ്യോഗികമായി ലഭിക്കുന്നതിന് വേണ്ടി, അവരെക്കുറിച്ചുള്ള വിശദാംശം ലഭിക്കുന്നതിന് വേണ്ടി ഫേസ്ബുക്കിൻ്റെ മാതൃസ്ഥാപനമായ മെറ്റയ്ക്ക് കത്ത് നൽകിയിരുന്നു. അവരുടെ മറുപടി ലഭിച്ചിട്ടില്ല. ആ മറുപടി അതൊരു പ്രധാനമായി തന്നെയാണ് കാണുന്നത്. അത് നിർണ
തീർച്ചയായും.